ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും കളക്ഷനാണ്. സാരീസ് വന്നേക്കുന്നത് അടിപൊളി ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്ന സാരിയാണ്. നമുക്ക് ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള സാരിയാണ്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് സാരിക്ക് വന്നേക്കുന്നത്. സാരി വരുന്ന പ്ലെയിൻ സാരിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പാറ്റേണിൽ ഇഷ്ടമുള്ള ബ്ലൗസ് ഒക്കെ വെയർ ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിന്റെയും സാരീസിന്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പ്രിന്റഡ് സാരിയൊക്കെ ഒരുപാട് എണ്ണം പോയിട്ടുണ്ടായിരുന്നു. റെഗുലർ ആയിട്ട് കിട്ടാനുള്ള ഒരു ഗ്രൂപ്പും റീസെലേഴ്സിന്റെ ഗ്രൂപ്പും വളരെ ആക്റ്റീവായിട്ട് പോകുന്ന രണ്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. സാരീസും ചുരിദാർ മെറ്റീരിയൽസും ആണ് കേട്ടോ കളക്ഷൻ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്ന സാരിയാണ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ക്രിസ്മസ് കളക്ഷൻ കാണിച്ച ഒരു വീഡിയോയിൽ നമ്മൾ ഒരു വിന്നറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വിന്നറല്ല, നമ്മുടെ ആ വീഡിയോയ്ക്ക് രണ്ട് വിന്നേഴ്സ് ആണ് ഉള്ളത്. കാരണം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ഒത്തിരി പേര് ഷെയർ ചെയ്തതിൻ്റെ ലിസ്റ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് ആണിത്. വിന്നേഴ്സിനെ ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിന്നേഴ്സിനെ ലാസ്റ്റ് പറയാം. റെഗുലർ കളക്ഷനിൽ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കാണിക്കാനുള്ളത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ലാസ്റ്റ് നോക്കാം. നമ്മൾ വേറെ ചെയ്തേക്കുന്ന സാരി വരുന്നത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള സാരിയാണ്. സൂപ്പർ കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സാരി. ഈ സാരി നമുക്ക് പല പാറ്റേണിൽ വരുന്നുണ്ട്. ചിലർ നെറ്റിന്റെ പാറ്റേണിൽ ഈ ഡബിൾ ഷെയ്ഡ് ചെയ്ത് വരുന്നുണ്ട്. ചിലത് അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് പാറ്റേണിൽ വരുന്നുണ്ട്. ഞാൻ തന്നെ പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ നെറ്റിന്റെ പാറ്റേണിനൊക്കെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സാരി നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ നമ്മൾ വേറെ ഇതേക്കുന്ന ഐറ്റം കാണിച്ചു തരാം. സാരി വരുന്നത് പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇങ്ങനെ പ്ലെയിൻ സാരി ആയിട്ടാണ് വരുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് വിത്ത് ബ്ലൗസ് അല്ല വരുന്നത്. നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. ഞാനിപ്പം റെഡിമെയ്ഡ് ബ്ലൗസ് ഇതിനു വേണ്ടി യൂസ് ചെയ്തേക്കണമെന്നുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള പാറ്റേണുള്ള ബ്ലൗസ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. വൈറ്റ് ഹക്കോബിയൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ സാരിയിൽ ഇങ്ങനെ ഒരു ലേസ് ഇല്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് ലേസ് ഇല്ലാതെ തന്നെയാണ് വരുന്നത്. ഞാനിത് വെച്ചേക്കുന്നത് നമ്മളുടെ ഓൺലൈനിൽ നിന്ന് തന്നെ കിട്ടുന്ന വളരെ റേറ്റ് കുറഞ്ഞിട്ടൊരു നൂറ്റി അൻപത് രൂപ ആ ഒരു റേറ്റിന് മാത്രം വരുന്ന എട്ട് മീറ്റർ ലെങ്ത് വരുന്ന ഒരു ലേസാണ്. ഞാൻ ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ സാരിയുടെ പ്ലെയിൻ ആയതുകൊണ്ട് ജസ്റ്റ് ബോർഡർ കൊടുത്തു എന്നുള്ളൂ. അത് നമുക്ക് ആ ഉടുക്കുന്ന ഭാഗം അത്രയും അത് ബോർഡർ കൊടുക്കാനായിട്ട് കിട്ടി കേട്ടോ. ആ ഒരു ലേസ് ബോർഡർ കൊടുക്കാനായിട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാരിയുടെ ലുക്കേ അങ്ങ് മാറി. പ്ലെയിൻ സാരി എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് ആ ഒരു ഒരു എന്താ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് ആ സാരി മാറി കേട്ടോ. സ്റ്റോൺ വെച്ചിട്ടുള്ള ലേസ് ഉണ്ടല്ലോ, കുറച്ച് വീതിയിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ആ ലേസ് പിടിപ്പിച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ശരിക്കും ഇതൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് തന്നെ മാറുന്ന ഒരു സാരിക്ക് അടിപൊളി ലുക്കാണ് കേട്ടോ ഉടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇതാണ് സാരി വരുന്നത്. പ്ലെയിൻ സാരീസ് ആണ്, വിത്ത് ബ്ലൗസ് അല്ല വരുന്നത്. ബ്ലൗസ് നമുക്ക് ഇഷ്ടമുള്ള യൂസ് ചെയ്യാം. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? റേറ്റ് ഏറ്റവും അഫോർഡ് ഉള്ളതിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത് തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നതായിട്ടും. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ ഇപ്പം എക്സ്ട്രാ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഐറ്റം എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള നെറ്റിന്റെ പാറ്റേൺ ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞായിരിക്കും. ഇത് നെറ്റിന്റെ പാറ്റേൺ അല്ല, ഇത് നല്ലൊരു എന്താ സിൽക്ക് ക്രഷ് സിൽക്ക് പോലത്തെ മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. സൂപ്പർ ആയിട്ടാണ്, ഡബിൾ ഷെയ്ഡഡ് ആണ് സാരി വരുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇത് വരും. വരുന്നത് ഇതിന്റെ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് വീഡിയോയിൽ ഇത് എത്രത്തോളം എടുത്ത് കാണാൻ പറ്റുന്നുണ്ട് എന്ന് അറിയത്തില്ല, കാരണം ഇത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന സാരിയാണ്. ഉടുത്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഭംഗി കറക്റ്റായിട്ട് നേരിൽ കാണുമ്പോഴാണ് അതിന്റെ കറക്റ്റ് ഭംഗി അറിയാൻ പറ്റണേ എന്ന് തന്നെ പറയണം. കാരണം ആ എന്താ പറയുക, ഈ പോർഷനിൽ നോക്കി നോക്കി മറ്റൊരു ബ്ലൂ ഷെയ്ഡല്ലേ വരുന്നത്. ഇപ്പുറം ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ, കളറ് കോമ്പിനേഷൻ അടിപൊളിയാണ്. ദാ നെക്സ്റ്റ് വൺ ഗ്രീൻ വരും. ഗ്രീനിന്റെ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. നല്ല കളർ നോക്കി കുറച്ചെണ്ണം മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടോ. ആ ഒരു ഇപ്പൊ അത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഡബിൾ ഷെയ്ഡ് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിടിപ്പിക്കാം, അല്ല പ്ലെയിൻ ആയിട്ട് മതിയെങ്കിൽ പ്ലെയിൻ ആയിട്ട് പിടിപ്പിക്കാം. അതും അല്ലെങ്കിൽ സ്കേർട്ട് തയ്ക്കാൻ സൂപ്പർ ആയിട്ടാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, അതിങ്ങനെ കിടക്കും, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു സ്കേർട്ടിന്റെ സ്റ്റൈല് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ആണ്. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ ഇത്, നെക്സ്റ്റ് കളർ ഇത് വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നമുക്ക് മാച്ചിങ് ആയിട്ടുള്ളൊരു കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. അത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതെന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ യെല്ലോ. എനിക്കത് യെല്ലോ ആണ് കേട്ടോ ഉടുക്കാൻ തോന്നിയത്. യെല്ലോയും അത് എന്ത് ഷെയ്ഡാണ് ഡബിൾ ഷെയ്ഡ് ഇങ്ങനെ കയറി വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോയും ഒരു ഗ്രേപ്പിൻ്റെയോ ഒക്കെ കൂടി ഒരു ഷെയ്ഡ് കേട്ടോ. അതെ, ഇതാണ് ആ തുണിയുടെ പ്രത്യേകത. ഇങ്ങനെ ഇതുപോലെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ലുക്കാണ്. ഈ യെല്ലോ ഒക്കെ ഉടുത്തിട്ട് ഒരു പാർട്ടി നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ ആകുമ്പോൾ ഈ യെല്ലോ ഭയങ്കര എടുപ്പായിരിക്കും കേട്ടോ. നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇതേ നോക്കിയേ, അതിൻ്റെയൊക്കെ ഒരു ലുക്ക് നോക്കി. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ദാ ഓൾ ഇന്ത്യ ആണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഏത് വെയർ ചെയ്യണമെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ തന്നെ തോന്നും. പിന്നെ ഞാൻ ഈ റെഡ് ബ്ലൗസ് ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ഇത് വെയർ ചെയ്തെന്നുള്ളൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും അത് വീഡിയോയിൽ കാണുന്നുണ്ട്, ആ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഭംഗി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വൺ അപ്പൊ അത് ഇങ്ങനെ വരും. സാരിയുടെ ലെങ്ത് അഞ്ചര മീറ്റർ തന്നെയുണ്ട്. ബ്ലൗസിന് നമുക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യാം കേട്ടോ. പ്ലെയിൻ ആണെങ്കിൽ പ്ലെയിൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർക്കുള്ളതാണെങ്കിൽ അങ്ങനെ. സാരി പ്ലെയിൻ ആയതുകൊണ്ട് കുറച്ച് വർക്കുള്ള ബ്ലൗസ് ഇടുമ്പോൾ കുറച്ചുകൂടി എടുപ്പ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് കളർ ഇത് വരും. അത് ഒരു കളറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അഞ്ച് കളറുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള സാരിയാണ് വരുന്നത്. ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള സാരിയാണ്. സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്നതാണ്. കാരണം നമുക്കിനി നമ്മളുടെ കയ്യിലൊരു ഐറ്റം കിട്ടിയിട്ട് നമുക്കിനി എത്രത്തോളം ഭംഗിയാക്കാവോ അത്രത്തോളം ഭംഗിയാക്കാം. ലേസ് വെക്കണമെങ്കിൽ ലേസ് വെക്കാം, അല്ലാതെ നമ്മളുടെ എന്താ പറയുക സ്റ്റോൺസ് കൊടുക്കണമെങ്കിൽ സ്റ്റോൺസ് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഭംഗിയാക്കാം. അപ്പോൾ ദാ ഇതാണ് കളക്ഷൻ. സൂപ്പർ സാരി തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ ഒപ്പം കാണിക്കുന്നത്. സാരീസും ചുരിദാറും കൂടി ഒപ്പമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്.
നെക്കിന്റെ പോർഷനിൽ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മുടെ ചിക്കൻ കറി വർക്ക് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ദുപ്പട്ട വരും. ടോപ്പ് ബോട്ടം കൂടെയുള്ള മിക്സ്ഡ് ആണ് ദുപ്പട്ടയ്ക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. റേറ്റ് വരുന്നത് ഇതിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ ഇത് വരും. അത് ഈ ഒരു റെഡ് കളറിലുള്ള സാരിയാണ് കേട്ടോ. സോറി, ചുരിദാറിൻ്റെ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. റെഡ് ആണ്. റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, നല്ലൊരു ഹെവി വർക്കല്ലേ കൊടുത്തേക്കുന്നത്. അതും കോട്ടണിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ തന്നെ സിക്സ് ഫിഫ്റ്റിക്ക് കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതാ നല്ല വീതിയൊക്കെ ഉള്ളൊരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. നല്ല വീതിയിലുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വരുമ്പോഴത്തേക്കും ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. അതിനകത്തേക്ക് വൈറ്റ് വന്നപ്പോഴത്തേക്കും ഭയങ്കര എടുപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് ബോട്ടത്തിന്റെ പീസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം നമുക്കിനി ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിൽ നല്ലൊരു ദുപ്പട്ടയും കൂടി ഇതിന് പെയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിന് റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വീതിക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വീതിയുണ്ട്, അത്യാവശ്യം നല്ല നീളമുള്ള ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളറ് ഇത് വരും. ഇനി നമുക്ക് ഒരു കളറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നേവി ബ്ലൂ ഷെയ്ഡും കൂടിയാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ വരും കേട്ടോ. ഇതാണ് navy blue colour. Fourth one colour വരുന്നത് നേവി ബ്ലൂ ആണ്. അതിൻ്റെ ബോട്ടം ഇത് വരും. ഇനി നമുക്ക് ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽസ് നാല് കളറിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലാസ്റ്റ് വൺ ഇത് വരും. നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യുന്നവർക്ക് എന്നല്ല, ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിന്, വെറും ടു ഹൺഡ്രഡ് റുപ്പീസിന് ഈ സാരി നമുക്ക് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാളല്ല, രണ്ട് പേരുണ്ട് വിന്നേഴ്സ്. കാരണം രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. അപ്പം പിന്നെ കാരണം മെസ്സേജ് എന്നല്ല, നമ്മൾ ഷെയർ ചെയ്തവരുടെ ലിസ്റ്റ് ഇട്ട് തന്നത്. അപ്പം നമ്മൾക്ക് ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് നമ്മൾ രണ്ട് പേർക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ കൊടുക്കുന്നുണ്ട്. ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗിഫ്റ്റ് കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവർക്കും നമ്മൾ ഇതുവരെ നമ്മൾ എലഗൻസിൽ നിന്ന് നമുക്ക് വിന്നേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിലെത്തിയിട്ടുള്ളതാണ് ഗിഫ്റ്റും കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു മടിയും കാണിക്കാതെ ഷെയർ ചെയ്തോളുക, ലൈക്ക് അടിച്ചോളുക. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഊർജം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്കിന്റെ അവിടെ ഒന്ന് പ്രസ് ചെയ്തോളുക. പിന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്രദമാണെന്ന് തോന്നിയാൽ, കാരണം നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലി മെമ്പേഴ്സിലും ഒക്കെ നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അപ്പം അവരിങ്ങനെ സാരീസും ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ നോക്കുന്നവർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ കേട്ടോ. അപ്പം പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നാലാണ് മറ്റുള്ളവരിലേക്ക് ഐറ്റം എത്തത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതാ നമ്മുടെ ഷെയറിംഗ് ലിസ്റ്റിൽ നിന്നുള്ള രണ്ട് പേർക്ക് വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു സൂപ്പർ ക്രിസ്മസ് കളക്ഷൻ സ്വന്തമാക്കാം കേട്ടോ. നല്ല ബ്രിക്ക് കളറിൽ വന്നേക്കുന്നതാണ്ടോ, ഇതിന്റെ ബോർഡർ ഒക്കെ കണ്ടോ, നല്ല വലിയ ബോർഡറാണ്. ഈ സാരി ഉടുത്താലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഉടുത്തിട്ട് എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പൊ ഒരു ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ ഒരു കളർ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പൊ രണ്ടുപേരും വിന്നേഴ്സ് ആയിരിക്കുന്ന ഒരാള് എലിസബത്ത് ജോയ് ആണ് കേട്ടോ വിന്നർ ആയിട്ടുള്ളത്. വിന്നർ ആയിട്ടുള്ള ആര് ഞാൻ മെസ്സേജ് ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് ആളാണ് നമുക്ക് കുറേ പേർക്ക് ഷെയർ ചെയ്തതിന്റെ ലിസ്റ്റൊക്കെ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ആള്. അപ്പോൾ ഒരാൾ വരുന്നത് എലിസബത്ത് ജോയ് ആണ് വരുന്നത്. അപ്പം ടു ഹൺഡ്രഡ് റുപ്പീസിന് എലിസബത്ത് ജോയിക്ക് നമുക്ക് ഈ സാരി പർച്ചേസ് ചെയ്യാം. ഒപ്പം തന്നെ നെക്സ്റ്റ് വരുന്നത് അടുത്ത വിന്നറായിട്ട് വരുന്നത് ഹരിപ്രിയയാണ് കേട്ടോ. ഹരിപ്രിയ. അങ്ങനെ രണ്ട് വിന്നേഴ്സ് ആണ് നമുക്കുള്ളത്, എലിസബത്ത് ജോയി, ഹരിപ്രിയ. അങ്ങനെ രണ്ട് വിന്നേഴ്സ് ഒരുപോലെ തന്നെയായിരുന്നു അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് ഷെയർ ചെയ്തതിന്റെ ലിസ്റ്റ്. അപ്പം അതിൽ നോക്കിയിട്ട് രണ്ട് പേർക്ക് രണ്ടുപേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേർക്കും ഇരുന്നൂറ് രൂപയ്ക്ക്, വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ സാരി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലെ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുക. നമ്മൾ ഒരുപാട് കളക്ഷൻസിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നവരിൽ നിന്നും ഒരു വിന്ന ഈ മത്സരങ്ങളൊക്കെ വരുമ്പോൾ പങ്കെടുക്കുക കേട്ടോ. കാരണം വെച്ചാൽ ചുമ്മാ ഒന്ന് ഷെയർ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ അത് ആ ഐറ്റംസ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒക്കെ പുതിയ കളക്ഷനായിട്ട് വീണ്ടും വരാം. പുതിയ പുതിയ വീഡിയോസിൽ സാരീസും ചുരിദാർ മെറ്റീരിയൽസും തന്നെ ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ടോപ്സ് കൊണ്ടുവരാനായിട്ട്. അപ്പം സൈസ് ഇഷ്യൂവിന്റെ ഒരു പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ടോപ്സ് ഒന്ന് ഇത് ചെയ്യാത്തത്. പക്ഷേ നമ്മൾ കസ്റ്റമേഴ്സിന്റെ ആവശ്യം അനുസരിച്ച് ടോപ്പ് കൂടി ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം അത് താമസിക്കാതെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പം പുതിയ പുതിയ കളക്ഷനും അടിപൊളി കളക്ഷനും ഏറ്റവും കുറഞ്ഞ പ്രൈസിലും നമുക്ക് വീണ്ടും വരാം കേട്ടോ.